ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. മറ്റൊരു ടെക്നിക്കൽ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. കഴിഞ്ഞ മാസം ജാനുവരി 22, 23, 24 തീയതികളിൽ KREEPA ഗ്രീൻ എനർജി എക്സ്പോയുടെ എട്ടാമത്തെ പതിപ്പ് അങ്കമാലി അഡ്‌ലക്സ് ഇന്റർനാഷണൽ കൺവെൻഷൻ സെന്ററിൽ നടക്കുകയുണ്ടായി. അവിടെ സന്ദർശിച്ചപ്പോൾ ശ്രദ്ധിക്കപ്പെട്ട പുതിയ ചില ഐറ്റംസാണ് ഞാനിനി തുടർന്നുള്ള ചില വീഡിയോകളിൽ എക്സ്പ്ലെയിൻ ചെയ്യുന്നത്. ഇന്ന് ഞാൻ പരിചയപ്പെടുത്തുന്നത് സോളാർ എഡ്ജ് പവർ ഒപ്റ്റിമൈസറിനെ പറ്റിയാണ്. ഓൾറെഡി നമ്മൾ ഒപ്റ്റിമൈസറിനെ പറ്റി കേട്ടിട്ടുണ്ട്. മൈക്രോ ഇൻവെർട്ടർ, സ്ട്രിങ് ഇൻവെർട്ടർ, ഇതിനെ പറ്റിയൊക്കെ കുറച്ച് ബേസിക് ഐഡിയ നമുക്കുണ്ട്. അപ്പോൾ സ്ട്രിങ് ഇൻവെർട്ടർ എന്ന് പറയുന്നത് നമ്മൾ സീരിയൽ ബൾബ് കണക്ട് ചെയ്യുന്ന പോലെ, അല്ലെങ്കിൽ ബാറ്ററികൾ ഒന്ന് അടുത്തതുമായി സീരീസായിട്ട് കണക്ട് ചെയ്യുന്നത് പോലെ പാനല് ഒന്നും അടുത്തതും അങ്ങനെ ഏതാണ്ടൊരു 10ഓ 15ഓ എണ്ണം നമ്മുടെ ആവശ്യത്തിനനുസരിച്ചുള്ളത് നമ്മൾ സീരീസായിട്ട് കണക്ട് ചെയ്യും. ഇതാണ് സ്ട്രിങ് ഇൻവെർട്ടർ വഴിയുള്ള കണക്ഷൻ. അതായത് ഒരു പാനൽ അടുത്ത പാനൽ തമ്മിൽ സീരീസായിട്ട് വരുന്നു. എന്നിട്ട് അതൊരു സ്ട്രിങ്ങിന് രൂപം കൊടുക്കുന്നു. ചിലപ്പോൾ ഒരു രണ്ടോ മൂന്നോ സ്ട്രിങ്ങിനും നമ്മുടെ ചെറിയൊരു സോളാർ പ്ലാന്റിൽ കാണും. ഉദാഹരണമായിട്ട് എൻ്റെ 5 kW 3 phase ഇൻവെർട്ടറാണ്. അതിൽ 2 സ്ട്രിങ് ഉണ്ട്, 6 പാനൽ വീതമുള്ള 2 സ്ട്രിങ് ഉണ്ട്. ഈ സ്ട്രിങ് ഇൻവെർട്ടർ അല്ലെങ്കിൽ സ്ട്രിങ് കണക്ഷൻ്റെ ഒരു മോഡിഫൈഡ് രൂപമാണ് മൈക്രോ ഇൻവെർട്ടർ. അതായത് ഓരോ പാനലിനും പാരലായിട്ട് ഒരു ഇൻവെർട്ടർ വരും. നേരത്തെ ഞാൻ പറഞ്ഞ സ്ട്രിങ് ഇൻവെർട്ടർ അതിൽ കാണില്ല. എല്ലാ പാനലും പ്രത്യേകിച്ച് ഒബ്സർവ് ചെയ്യത്തക്കവണ്ണം ഒരു ഇൻവെർട്ടർ ഓരോന്നിനും പാരലായിട്ട് ഓരോ പാനലിലും വെക്കുന്നു. എന്നിട്ട് ആ മൈക്രോ ഇൻവെർട്ടറുകളെല്ലാം കൂടി കണക്ട് ചെയ്ത് നമ്മുടെ പുറത്തേക്ക് സപ്ലൈ എടുക്കുന്നു. അതിൽ വേറെ ചില മെക്കാനിസവും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ മൈക്രോ ഇൻവെർട്ടർ കഴിഞ്ഞിട്ട് നമ്മൾ ഒപ്റ്റിമൈസർ എന്ന് പറഞ്ഞ ഒരു പ്രോഡക്റ്റ് വന്നു. അവിടെ ചെയ്യുന്നത് ഓരോ പാനലും ഓരോ ഒപ്റ്റിമൈസറുമായിട്ട് കണക്ട് ചെയ്ത് ആ ഒപ്റ്റിമൈസറുകളാണ് സീരീസായിട്ട് കണക്ട് ചെയ്യുന്നത്.
എന്നിട്ട് ആ ഒപ്റ്റിമൈസർ നേരെ കൊണ്ടുപോയി നമ്മുടെ സോളാർ എഡ്ജ് ഇൻവെർട്ടറിൽ കണക്ട് ചെയ്യുന്നു. ഇത് ശരിക്കും സോളാർ എഡ്ജിൻ്റെ തന്നെ പ്രോഡക്റ്റാണ്. ഈ എക്സിബിഷനിൽ ഞാൻ കണ്ട ഈ ഒരു പ്രോഡക്റ്റിനെ പറ്റിയാണ് നമ്മളിന്ന് കുറച്ച് വിശദീകരിക്കുന്നത്. ഞാനവിടെ കണ്ട സ്റ്റോളിലെ രംഗങ്ങളാണ് ഈ കാണുന്നത്. ഈ റൈറ്റ് സൈഡിൽ കാണുന്ന രണ്ടെണ്ണമാണ് ഒപ്റ്റിമൈസർ. അതിലെ പാനലിലേക്ക് കണക്ട് ചെയ്യുന്ന രണ്ട് വയറും പിന്നെ അടുത്ത ഒപ്റ്റിമൈസറിലേക്ക് കണക്ട് ചെയ്യുന്ന, അതായത് സീരീസായിട്ട് കണക്ട് ചെയ്യുന്ന രണ്ട് പിന്നുമാണ് അതിൽ കാണുന്നത്. തൊട്ടടുത്തിരിക്കുന്ന ഇത് ഇൻവേർട്ടർ, സോളാർ എഡ്ജിൻ്റെ ഇൻവേർട്ടർ. ഇതിലേക്കാണ് അവ ആ ഒപ്റ്റിമൈസർ സീരീസാക്കി കണക്ട് ചെയ്ത് ഫൈനലി കൊണ്ടുവന്ന് കണക്ട് ചെയ്യുന്നത്. ഈ താഴെ ഇരിക്കുന്നത് മൂന്ന് ഇൻവേർട്ടറുകൾ തമ്മിൽ കണക്ട് ചെയ്യുന്ന ഒരു AC coupling യൂണിറ്റുമാണ്. കണ്ടില്ലേ, വളരെ ക്ലിയറായിട്ട് കണ്ടില്ലേ? രണ്ട് കണക്ഷൻ, രണ്ട് വയറ് പാനലിലേക്കുള്ളതും രണ്ട് വയറ് അടുത്ത ഒപ്റ്റിമൈസറിലേക്കും കണക്ട് ചെയ്യാനായിട്ടുള്ളതാണ്. ഇത് മറ്റൊരു ഒപ്റ്റിമൈസറാണ്, S1000 model. ഇത് അവരുടെ വെബ്സൈറ്റിൽ നോക്കിക്കഴിഞ്ഞാൽ ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽസും നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ സാധാരണ സ്ട്രിങ് ഇൻവേർട്ടറിന് പകരം ഓരോ പാനലിനെയും അക്രോസായിട്ട് ഒപ്റ്റിമൈസർ കണക്ട് ചെയ്താൽ നമുക്ക് ഷെയ്ഡ് അല്ലെങ്കിൽ ഓരോ പാനലിനെയും കൺട്രോൾ ചെയ്യുന്ന കാര്യങ്ങൾ, അങ്ങനെയുള്ള പ്രയോജനങ്ങളൊക്കെ ഇതിനകത്ത് ഉണ്ടാകും. അപകടങ്ങളൊക്കെ ഒഴിവാക്കാനായിട്ട്, അതായത് ഫുൾ വോൾട്ടേജ് ലൈനിലേക്ക് വരാതിരിക്കാനായിട്ടും നല്ലൊരു സംവിധാനമാണ്. നമ്മൾ ഈ പാനലുകൾ ഞാൻ പറഞ്ഞു സീരീസായിട്ട് കണക്ട് ചെയ്യുന്നു സ്ട്രിങ്ങിൽ എന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ ഒന്നിൻ്റെ പ്ലസും അടുത്തതിൻ്റെ മൈനസും തമ്മിൽ കണക്ട് ചെയ്ത് അങ്ങനെയുള്ളൊരു രീതിയാണ് ഈ കാണുന്നത്. ഇതിനകത്ത് ഞാനിപ്പോഴ് 10 പാനലുകൾ ഉപയോഗിച്ചിട്ടുണ്ട്. അപ്പോൾ ഒന്നിൻ്റെ നെഗറ്റീവും അടുത്തതിൻ്റെ പോസിറ്റീവുമായിട്ട് ഇത്തരത്തിലാണ് നമ്മൾ സ്ട്രിങ് ഇൻവേർട്ടർ വെച്ചിട്ട് സോളാർ പ്ലാന്റുകൾ സ്ഥാപിക്കുന്നത്. ഇവിടെ ഓരോ പാനലിനും പാരലായിട്ട് നമ്മൾ ഒപ്റ്റിമൈസർ കണക്ട് ചെയ്യുകയാണ്. ഇപ്പോൾ നോക്കിയാൽ ഞാനിവിടെ ഉപയോഗിച്ചിരിക്കുന്ന ഒപ്റ്റിമൈസർ രണ്ട് പാനലിന് ഒരു ഒപ്റ്റിമൈസർ, ഇങ്ങനെ തന്നെ വേണമെന്നില്ല, ഓരോ പാനലിനും ഓരോ ഒപ്റ്റിമൈസർ വരാം. ഈ ഒപ്റ്റിമൈസറിനെയാണ് സീരീസ് ആക്കുന്നത്, അതല്ലാതെ പാനലിനെ അല്ല നമ്മൾ സീരീസ് ആക്കുന്നത്. ഒപ്റ്റിമൈസറിൻ്റെ പ്ലസും മൈനസും തമ്മിൽ കണക്ട് ചെയ്ത് ഈ തരത്തിൽ സീരീസായിട്ട് കണക്ട് ചെയ്തിട്ട് അവസാനം കൊണ്ട് ചെന്ന് ഇൻവേർട്ടറിൻ്റെ MPPTയിലേക്ക് കണക്ട് ചെയ്യും. അപ്പോൾ ഈ തരത്തിൽ സോളാർ എഡ്ജ് എന്ന് പറയുന്ന ഇൻവേർട്ടറിലേക്ക് ഈ ഒപ്റ്റിമൈസർ ഇൻ്റർകണക്ട് ചെയ്ത് ഉപയോഗിക്കുന്ന ഒരു രീതിയെ പറ്റിയാണ് ഞാനിവിടെ സംസാരിച്ചത്. ഒരു ഒപ്റ്റിമൈസറിൻ്റെ ഫങ്ഷൻ ഇവിടെ എന്താണ്? Output voltage of optimizer in working condition, അതായത് വർക്ക് ചെയ്യുന്ന സമയത്ത് ഒരു ഒപ്റ്റിമൈസർ എങ്ങനെയാണ് ഫങ്ഷൻ ചെയ്യുന്നത്.
Each optimizer modulates its output voltage so that the entire string stays around 750 volt DC. The target voltage is set by the inverter. ആ ഇൻവെർട്ടറാണ് ഈ ടാർജറ്റ് വോൾട്ട് 750 വോൾട്ട് DC എന്ന് സെറ്റ് ചെയ്യുന്നത്. ആ സെറ്റ് ചെയ്യുന്ന വോൾട്ടേജിനനുസരിച്ച് ഓരോ ഒപ്റ്റിമൈസറും മോഡുലേറ്റ് ചെയ്തുകൊണ്ടിരിക്കും. അതായത് അവ സ്വയം adjust themselves accordingly to achieve this as a team. The inverter dictates the voltage, optimizers manage MPPT and regulate their voltage current to suit. അതായത് ഓരോ ഒപ്റ്റിമൈസറും അതിൻ്റെ ഔട്ട്പുട്ട് വോൾട്ടേജിൽ ആവശ്യമായ മാറ്റങ്ങൾ വരുത്തുന്നു. സോളാർ സ്ട്രിങ്ങിലെ മൊത്തം വോൾട്ടേജ് ഏകദേശം 750 വോൾട്ട് DC നിലനിർത്താനാണ് ഇത് ചെയ്യുന്നത്. ഇൻവേർട്ടർ നിശ്ചയിച്ചുള്ള ഈ ടാർജറ്റ് വോൾട്ടേജ് കൈവരിക്കുന്നതിനായി എല്ലാ ഒപ്റ്റിമൈസറുകളും ഒരു ടീമായി പ്രവർത്തിക്കുകയും അതനുസരിച്ച് വോൾട്ടേജ് ക്രമീകരിക്കുകയും ചെയ്യുന്നു. ഇവിടെ ഇൻവേർട്ടറാണ് വോൾട്ടേജ് എത്ര വേണമെന്ന് തീരുമാനിക്കുന്നത്. ഒപ്റ്റിമൈസറുകൾ MPPT അഥവാ മാക്സിമം പവർ പോയിന്റ് ട്രാക്കിംഗ് നിയന്ത്രിക്കുകയും ഇൻവേർട്ടറിൻ്റെ ആവശ്യാനുസരണം സ്വന്തം വോൾട്ടേജും കറണ്ടും ക്രമീകരിക്കുകയും ചെയ്യുന്നു. ഇത്തരത്തിൽ ഒപ്റ്റിമൈസറിന് ഒരു പ്രധാന ഫങ്ഷനാണ് ഇവിടെയുള്ളത്. നമ്മളിതൊക്കെ ഒന്ന് പരിശോധിച്ച് കഴിഞ്ഞാൽ സ്ട്രിങ് ഇൻവേർട്ടറിൽ ഇൻവേർട്ടർ ഓഫ് ചെയ്താലും പാനലുകളിൽ നിന്ന് വരുന്ന കേബിളിൽ ഉയർന്ന വോൾട്ടേജ് കാണും. കാരണം ഒരു 8-10 പാനലുകൾ സീരീസായിട്ട് കണക്ട് ചെയ്തിരിക്കുന്നു. ഒരു പാനലിൽ നിന്നും ഏകദേശം ഒരു 40-50 വോൾട്ട് ഉണ്ടാകും. അതുകൊണ്ട് ഈ സീരീസായിട്ട് കണക്ട് ചെയ്തിരിക്കുന്ന പാനൽ സിസ്റ്റത്തിൽ അല്ലെങ്കിൽ സ്ട്രിങ്ങിൽ നിന്നും ഏതാണ്ട് ഒരു 600 വോൾട്ട് 1000 വോൾട്ട് വൈദ്യുതി DC വന്നുകൊണ്ടിരിക്കും. അതായത് പാനലുകളിൽ വെളിച്ചമടിക്കുന്നിടത്തോളം കാലം ഈ വോൾട്ടേജ് അവിടെ ഉണ്ടായിരിക്കും. പക്ഷേ നമ്മളിത് ചിലപ്പോഴും ഉപയോഗിക്കാതിരിക്കുന്ന സമയമായിരിക്കും. ഇപ്പോൾ KSEB supply of ചെയ്തിരിക്കുകയായിരിക്കും, അല്ലെങ്കിൽ നമ്മളെന്തെങ്കിലും മെയിൻ്റനൻസിന് നമ്മുടെ റൂഫിൽ കയറുന്ന സമയമായിരിക്കും. അപ്പോഴും ഈ പാനലിൽ വെയിലടിക്കുന്നുണ്ടെങ്കിൽ അവിടെ വോൾട്ടേജ് കാണും. എത്രയാണ്? ഈ 600 വോൾട്ട് 1000 വോൾട്ട് റേഞ്ചിൽ ആ കേബിളിൽ വോൾട്ടേജ് കാണും. അത് ഡേഞ്ചറസ് ആണ്. സൂക്ഷിച്ചില്ലെങ്കിൽ ഷോക്കടിക്കാനും തീപിടിക്കാനും സാധ്യതകളുണ്ട്. അപ്പം ഇങ്ങനെയുള്ള സാഹചര്യത്തിലാണ് നമ്മളിന്ന് ചർച്ച ചെയ്യുന്ന ഈ സോളാർ എഡ്ജിൻ്റെ ഒപ്റ്റിമൈസറിൻ്റെ പ്രാധാന്യം. ഇത്തരത്തിലൊരു ഹൈ വോൾട്ടേജ് DC അവിടെ ഉണ്ടായിരിക്കില്ല. സോളാർ എഡ്ജിൻ്റെ ഒരു സാങ്കേതിക വിദ്യ, അതായത് SafeDC എന്ന് പറയുന്ന ആ സാങ്കേതിക വിദ്യ ഈ ഒപ്റ്റിമൈസറിൽ പ്രാക്ടിക്കലി അപ്ലൈ ചെയ്യപ്പെടുന്നത് കൊണ്ട് അവിടെ ഈ പറഞ്ഞ തീപിടുത്തമോ ഷോക്കോ ഇല്ലാതാകുന്നു. അതായത് ഇൻവേർട്ടർ ഓഫ് ചെയ്യുമ്പോഴോ AC power കട്ടാകുമ്പോഴോ അല്ലെങ്കിൽ സിസ്റ്റത്തിൽ എന്തെങ്കിലും തകരാർ കണ്ടെത്തുമ്പോഴോ ഓരോ ഒപ്റ്റിമൈസറും അതിൻ്റെ ഔട്ട്പുട്ട് വോൾട്ടേജ് വെറും ഓരോ വോൾട്ടേജ് ആയി കുറയ്ക്കുന്നു. ഉദാഹരണത്തിന് ഒരു സ്ട്രിങ്ങിൽ 10 പാനൽ ഉണ്ടെങ്കിൽ സാധാരണ നിലയിൽ അവിടെ 400 വോൾട്ട്, അതായത് ഒരു പാനലിന് 40 വോൾട്ട് വെച്ച് കൂട്ടുകയാണെങ്കിൽ 400 വോൾട്ടിൽ അധികം അവിടെ ഉണ്ടായിരിക്കും. എന്നാൽ SafeDC, അതായത് ഇവരുടെ സോളാർ എഡ്ജിൻ്റെ സാങ്കേതിക വിദ്യയായ SafeDC apply ചെയ്തിട്ടുണ്ടെങ്കിൽ ആ തരത്തിലുള്ളൊരു സിസ്റ്റം പ്രവർത്തിക്കുമ്പോൾ ഇത് വെറും 10 വോൾട്ട്, അതായത് 10 പാനലാണ് അല്ലെങ്കിൽ 10 ഒപ്റ്റിമൈസറാണ്. ഓരോ ഒപ്റ്റിമൈസറിനും ഓരോ വോൾട്ട് വെച്ച് ലിമിറ്റ് ചെയ്താണ് അത് പ്രവർത്തിക്കുന്നത്. ഇത് മനുഷ്യർക്ക് തൊട്ടാൽ പോലും അപകടമുണ്ടാക്കാത്ത തരത്തിൽ സുരക്ഷിതമാണ്, അതായത് ടച്ച് സേഫാണ്. ഇത്തരത്തിൽ ഇവരുടെ ഈ ഒപ്റ്റിമൈസർ എന്ന് പറഞ്ഞ പ്രോഡക്റ്റ് നമ്മുടെ സിസ്റ്റത്തിൽ അപ്ലൈ ചെയ്യുകയാണെങ്കിൽ പല മെച്ചങ്ങളുമുണ്ട്. ഒന്ന്, നമുക്ക് അറ്റകുറ്റപ്പണി എളുപ്പമാകും. പാനലുകൾ ക്ലീൻ ചെയ്യുമ്പോഴോ സർവീസ് ചെയ്യുമ്പോഴോ ഷോക്ക് ഏൽക്കുമെന്നുള്ള പേടി നമുക്ക് വേണ്ട. പിന്നെ തീപിടുത്തം ഒഴിവാകാം. കെട്ടിടത്തിന് തീപിടുത്തം ഉണ്ടായാൽ ഇൻവേർട്ടർ ഓഫ് ചെയ്യുന്നതോടെ DC കേബിളിലെ വോൾട്ടേജ് ഇല്ലാതാകുന്നു. നമ്മൾ സ്ട്രിങ് ഇൻവേർട്ടറിനെ പറ്റി ആലോചിക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ സ്ട്രിങ് കണക്ഷനെ പറ്റി ആലോചിക്കുകയാണെങ്കിൽ അവിടെ ഇൻവേർട്ടർ ഓഫ് ചെയ്താലും ഈ DC സൈഡിൽ സപ്ലൈ കാണും. പക്ഷേ ഒപ്റ്റിമൈസർ ആണെങ്കിൽ ആ ഒപ്റ്റിമൈസറിൻ്റെ ഔട്ട്പുട്ട് വോൾട്ടേജ് അല്ലെങ്കിൽ കേബിളിലേക്കുള്ള വോൾട്ടേജ് ഒരു ഒപ്റ്റിമൈസറിൽ ഒരു വോൾട്ടേജായിട്ട് കുറയുന്നു. അതുകൊണ്ട് തീപിടുത്തം ഉണ്ടാകുന്ന സമയത്ത് ഇപ്പോൾ ഫയർഫോഴ്സുകാർ വന്നാലും അവർക്ക് ധൈര്യമായിട്ട് ഇത് ഹാൻഡിൽ ചെയ്യുവാൻ പറ്റും. അപ്പോൾ ഇത്തരത്തിലെ വോൾട്ടേജ് ലിമിറ്റ് ചെയ്യുന്നതിന് പ്രത്യേകിച്ച് വേറെ എക്സ്ട്രാ ഡിവൈസുകൾ ഒന്നും വേണ്ട. ഈ ഒപ്റ്റിമൈസർ വെച്ചാൽ തന്നെ ഇത്തരത്തിൽ വോൾട്ടേജ് കുറയത്തക്കവണ്ണം ആ സിസ്റ്റം വർക്ക് ചെയ്യും. അപ്പോൾ ഈ ക്രീപ്പ എക്സിബിഷനിൽ പ്രദർശിപ്പിച്ച സോളാർ എഡ്ജിൻ്റെ ഒപ്റ്റിമൈസർ എന്ന ഈ ഡിവൈസിൻ്റെ ഏകദേശം ഒരു ഐഡിയ നിങ്ങൾക്ക് കിട്ടിയെന്ന് ഞാൻ കരുതുന്നു. നമുക്ക് അവിടെ പ്രദർശിപ്പിച്ച മറ്റ് പുതിയ പ്രോഡക്റ്റുകളുമായി വീണ്ടും കാണാം. ക്ഷമയോടെ ഈ വീഡിയോ ശ്രദ്ധിച്ചതിന് നന്ദി പറയുന്നു. Thank you.